സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടുന്ന വീഡിയോകളിൽ ഒന്നാണ് ഫിറ്റ്നസ് വീഡിയോകൾ. മാറിവരുന്ന ജീവിതശൈലിയും അത് കാരണമുണ്ടാകുന്ന രോഗങ്ങളും കാരണം പലരും ഫിറ്റ്നസ് വീഡിയോകൾ കാണുന്നത് അങ്ങനെ ഒഴിവാക്കാറില്ല. അതിശയിപ്പിക്കുന്ന രീതിയിൽ വണ്ണം കുറച്ചതിനെ തുടർന്ന് വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു ബ്രസീലിയൻ ബോഡി ബിൽഡറായിരുന്നു മാത്യൂസ് പ്ലാവക്. മാത്യൂസിന്റെ മരണമാണ് ഇപ്പോൾ ഏവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. ഹൃദയാഘാതം കാരണമാണ് 19-കാരനായ മാത്യൂസ് മരിച്ചത്. മിസ്റ്റർ ബ്ലൂമിനോ എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. അമിതവണ്ണമുണ്ടായിരുന്ന മാത്യൂസിന്റെ വണ്ണം കുറയ്ക്കൽ യാത്ര സോഷ്യൽ മീഡിയയിൽ ഒട്ടാകെ വൈറലായിരുന്നു. 2019 മുതൽ മാത്യൂസ് തന്റെ ബോഡി ബിൽഡിംഗ് യാത്രയെക്കുറിച്ച് സാമൂഹിക മാധ്യമത്തിലൂടെ നിരന്തരം പങ്കുവച്ചിരുന്നു. 5 വർഷം കൊണ്ടാണ് മാത്യൂസ് അതിശയിപ്പിക്കുന്ന രൂപമാറ്റം നടത്തി ബോഡി ബിൽഡറായത്. പ്രാദേശികമായി സംഘടിപ്പിച്ച ബോഡി ബിൽഡിംഗ് മത്സരങ്ങളിൽ മാത്യൂസ് പങ്കെടുക്കുകയും വിജയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മാത്യൂസിന്റെ മരണത്തിന് കാരണമായത് ബോഡി ബിൽഡിംഗിന്റെ ഭാഗമായി സ്റ്റിറോയിഡുകൾ അമിതമായി ഉപയോഗിച്ചതാണോ എന്ന സംശയമാണ് പലരും മുന്നോട്ട് വയ്ക്കുന്നത്. പാവലക്കിന്റെ മരണത്തിന് അനാബോളിക് സ്റ്റിറോയിഡുകളുടെ ഉപയോഗവുമായി ബന്ധമുണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ചു കാലമായി ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നതിനിടെ കുഴഞ്ഞു വീണു മരിക്കുന്നതും ഹൃദയസ്തംഭനം മൂലം മരിക്കുന്നതെല്ലാം വാർത്തകളിൽ തുടർച്ചയായി വന്നിരുന്നു. 2021 കന്നഡ നടൻ പുനീത് രാജ്കുമാറിന്റെ മരണവും ഇത്തരത്തിലുള്ളതായിരുന്നു. അദ്ദേഹം വർക്കൗട്ട് ചെയ്യുന്നതിനിടെ ഹൃദയാഘാതം അനുഭവപ്പെടുകയും മരിക്കുകയുമായിരുന്നു. ടെലിവിഷൻ താരമായ സിദ്ധാന്ത് വീർ സൂര്യവംശി, പ്രശസ്ത TV ഹാസ്യനടൻ രാജു ശ്രീവാസ്തവ, സൽമാൻ ഖാന്റെ ബോഡി ഡബിൾ സാഗർ പാണ്ഡെ, പ്രശസ്ത TV cinema നടൻ അബിർ ഗോസ്വാമി എന്നിവരെല്ലാം ജിമ്മിലെ വർക്കൗട്ടിനിടെയാണ് മരണപ്പെട്ടത്. പെട്ടെന്നൊരു ദിവസം ജിമ്മിൽ പോകാൻ തീരുമാനിക്കുന്നവരാണെങ്കിൽ ഇനി ഇക്കാര്യങ്ങളും തീർച്ചയായും ശ്രദ്ധിക്കേണ്ടതാണ്. വ്യായാമം ആരംഭിക്കുന്നതിന് മുൻപേ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുമുണ്ട്. ഹൃദയത്തിന്റെയും മസ്തിഷ്കത്തിന്റെയും ഒക്കെ ചില പ്രശ്നങ്ങൾ ലക്ഷണങ്ങളൊന്നും കാണിക്കാതെ തന്നെ നമുക്കുണ്ടായേക്കാം. അതിനാൽ ഡോക്ടറുടെയോ വിദഗ്ധ പരിശീലകരുടെയോ നിർദ്ദേശത്തോടെ മാത്രമേ വ്യായാമങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. എല്ലാവരുടെയും ശരീരം ഒരേ രീതിയിലല്ല ഉള്ളത്. അധികം കഠിനാധ്വാനം ചെയ്യാതെ ഒന്നും ചെയ്യാതെ ഇരിക്കുന്ന ഒരാൾ പെട്ടെന്നൊരു ദിവസം കഠിന വ്യായാമത്തിലേക്ക് കടക്കുന്നത് അനാരോഗ്യമുണ്ടാക്കിയേക്കും. മാത്രമല്ല, മാനസികമായുള്ള ഒരു തയ്യാറെടുപ്പും ഇതിന് പ്രധാനമാണ്. ഏത് തരം വ്യായാമമാണെങ്കിലും പതിയെ പതിയെ ചെയ്ത് ശീലമാക്കുകയാണ് ചെയ്യേണ്ടത്. നടത്തം, ഓട്ടം, നീന്തൽ, വിവിധ തരം കളികൾ, ജിമ്മിലെ വ്യായാമങ്ങൾ തുടങ്ങിയവയെല്ലാം ഘട്ടം ഘട്ടമായി ചെയ്യാവുന്നതാണ്. മാംസപേശികളെയും സന്ധികളെയും ചെറിയ വ്യായാമത്തിലൂടെ ശക്തിപ്പെടുത്തി കൊണ്ടുവരിക എന്നതാണ് ആദ്യം തന്നെ ചെയ്യേണ്ടത്. ജിമ്മിലാണെങ്കിൽ ശരീരത്തെ ചെറിയ ചെറിയ വ്യായാമങ്ങളിലൂടെ ഒരുക്കിയെടുത്ത ശേഷം മാത്രമേ സൈക്കിൾ, ട്രെഡ്മിൽ തുടങ്ങിയവയിലേക്ക് കടക്കാൻ പാടുള്ളൂ. ചിലർക്ക് രക്തസമ്മർദ്ദം, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ തുടങ്ങിയവ ഉണ്ടാകാം. സ്ത്രീകളാണെങ്കിൽ ഫൈബ്രോയിഡ്, PCOD, thyroid പ്രശ്നം എന്നിവ കൂടുതലായി കാണപ്പെടാറുണ്ട്. ഇക്കാരണത്താൽ ഡോക്ടറോടോ ട്രെയിനറോടോ ഫിസിയോതെറാപ്പിസ്റ്റിനോടോ സംസാരിച്ചതിനു ശേഷം മാത്രമേ അനുയോജ്യമായ വ്യായാമത്തിലേക്ക് കടക്കാൻ പാടുള്ളൂ.
വ്യായാമത്തിന് മുൻപ് വാമപ്പ് നിർബന്ധമായും ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. കൈകാലുകൾക്ക് സ്ട്രെച്ചിങ് അടക്കം 5 മിനിറ്റ് വാമപ്പ് ചെയ്ത ശേഷം മാത്രമേ വ്യായാമത്തിലേക്ക് കടക്കാൻ പാടുള്ളൂ. വർക്കൗട്ടിന് മുൻപ് പ്രീ വർക്കൗട്ട് മീൽസ് കഴിക്കാം. മധുരമില്ലാത്ത പഴമോ ജ്യൂസോ ഇതിന് മതിയാകും. ശരീരത്തെ വഴക്കമുള്ളതാക്കുന്ന വ്യായാമങ്ങളാണ് ആദ്യഘട്ടത്തിൽ ചെയ്യേണ്ടത്. തുടർന്ന് ശരീരഭാരം കുറയ്ക്കുന്ന തീവ്രതയേറിയ വ്യായാമങ്ങൾ ചെയ്തു തുടങ്ങാം. വർക്കൗട്ട്, ഭക്ഷണം എന്നിവയെക്കുറിച്ച് കൃത്യമായ നിർദ്ദേശം ലഭിക്കാൻ അമിതഭാരമുള്ളവർ ഒരു പേഴ്സണൽ ട്രെയിനറുടെ കീഴിൽ പരിശീലനം നടത്തുന്നതാണ് നല്ലത്. വ്യായാമത്തിനിടെ ക്ഷീണം തോന്നിയാൽ വിശ്രമിക്കുകയും ദാഹിക്കുമ്പോൾ ആവശ്യത്തിന് വെള്ളം കുടിക്കുകയും ചെയ്യേണ്ടതാണ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.